തൂക്കിത്തരണ? താ, ഞാൻ തൂക്കിത്തരാം.
ഇവിടെ ഇവിടെ ഈ ഓട്ടം കൂടെ തൂക്കാൻ പറ്റുമ്പോ
നല്ല സൂപ്പർ സ്ഥലം.
അപ്പൊ തൂക്കി ഇങ്ങനെ ഇങ്ങനെ ആട്. നമ്മള് കാർ ഓട്ടിക്കുമ്പോ ഈ ആടും. അപ്പൊ ഇത് ഒരുമിച്ച് ആടും. കണ്ട തന്നെ.
കാർ ഓട്ടിക്കുമ്പോ എന്തോ
ഇതാണ് തൂക്കി. നമ്മൾ തൂക്കി.
അച്ചു വാ, അച്ചു കീജ, അച്ചു കീജ. അങ്ങനെ നല്ല സ്ഥലമാണ്.
അപ്പ അപ്പോ അപ്പോ അച്ചു കീജെ അച്ചു കി.
ഹനുമാനെ പോലെയായി. അപ്പോ
നമ്മള് തൂക്കി.
അച്ഛൻ, നമ്മൾ എന്തിനാ ഇവിടെ വന്നിരിക്കണ?
തൂക്കി അരി വാങ്ങാൻ.
അരി വാ അവൻ ദിക്കി തോന്നുന്ന അരി ഒക്കെ വെച്ചു.
വെച്ചിട്ടില്ല, ഇനിയും അരി വാങ്ങാണ്ട്.
ഇത് അച്ചൂസ് ഒട്ടിച്ച സ്റ്റിക്കറാണ് വണ്ടിയില്.
ഒരു അഞ്ചെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്.
നമുക്ക്
One two three four five.
ഇത് എവിടെ നിന്ന് കിട്ടിയത് ഈ സ്റ്റിക്കേഴ്സൊക്കെ?
Kinder Joy.
Kinder Joy നിറയെ വാങ്ങി
കിൻഡർ ജോയ് എന്തിനാ വാങ്ങണ അച്ചു?
അത് കഴിക്കാൻ.
അതിൽ പിന്നെ എന്തൊക്കെ കിട്ടും?
പിന്നെ ടോയ്
സ്റ്റിക്കേഴ്സ് കിട്ടും, പിന്നെ ടോയൊക്കെ
സ്റ്റിക്കേഴ്സ് കിട്ടും, പിന്നെ ടോയും കിട്ടും.
അപ്പൊ അച്ചു പാത്രം ഉണ്ടാവും, സ്റ്റിക്കേഴ്സ് ഒക്കെ ഉണ്ടാവും.
അച്ഛനിപ്പോ എത്ര കിൻഡർ ജോയ് ഉണ്ട്?
നിറയെ കിൻഡർ ജോയ്, എത്ര കിൻഡർ ജോയ് ഉണ്ടെന്ന് പോലും അറിയില്ല.
ഞാന് നിറയെ കിൻഡർ ജോയ് വാങ്ങ വാങ്ങിച്ച് കഴിക്കണില്ല, കഴിക്കുന്നുണ്ട്, പക്ഷേ കഴിച്ച് തീർത്തു.
ഫസ്റ്റ് കഴിക്കില്ല, ഫസ്റ്റ് കഴിക്കില്ല, അത് ഫസ്റ്റ് കഴിക്കില്ല. ടോയ്സ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ. നിറയെ കിൻഡർ ജോയ് വാങ്ങി കൂട്ടിയിട്ട് പല്ലൊക്കെ ഈ നമുക്ക് നിറയെ മരങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
ഞാൻ പാട്ട് പാടില്ല.
ഞാൻ പാട്ട് പാടും. അച്ചു സ്കൂളിലൊക്കെ പോവാ പോവാൻ തുടങ്ങി ഇല്ല അച്ചു? അതെന്തൊക്കെ പഠിപ്പിച്ചു സ്കൂളിൽ?
അച്ഛൻ നമ്മളിപ്പോ അരി വാങ്ങാനല്ലേ വന്നിരിക്കണേ?
ഫസ്റ്റ് എ, പിന്നെ അത് നിക്ക, First A, പിന്നെ പിന്നെ സി, പിന്നെ ഡി, പിന്നെ ഇ, പിന്നെ F, G, K, N, N M N P.
B C D A B C D. പഠിക്കാൻ പറഞ്ഞ
നമ്മൾ അച്ചു
പഠിക്കാൻ പറഞ്ഞ പഠിച്ചുകൊണ്ടേയിരിക്കും.
നമ്മൾ അച്ചു നമ്മൾ അരി വാങ്ങാനല്ലേ വന്നിരിക്കണേ? അച്ചുവിന് ഏതൊക്കെ അരി അരിന്റെ പേരുകൾ അറിയോ? ഏതൊക്കെ അരിയാണ്?
പൊന്നിയരി,
ആ, പൊന്നരി,
പൊന്നിനാണി പൊന്നിനാടി പാക്കാണുമ്മേ.
പിന്നെ
പിന്നെ മട്ടരി.
മട്ടയരി, പിന്നെ
മട്ടരി.
ഈ രണ്ട് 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 അരിന്റെ പേരറിയാം, ബാക്കി അരിന്റെ പേരറിയാം.
അതെ അതെ. അച്ചുവിന് ഏതാ കൂടുതൽ ഇഷ്ടം?
കടല മാത്രം.
അല്ല, അരി ഏത് അരിയാണ് കൂടുതൽ ഇഷ്ടം?
കടലല്ല, അരി. പൊന്നിയരിയാണോ അതോ മട്ടരിയാണോ?
മട്ടരി.
മട്ടരിയാണ് ഇഷ്ടം. നമ്മൾ പാലക്കാട്ടുകാരുടെ മട്ടരി അല്ലേ? ഏ പാലക്കാട്ടിലത്തെ മട്ട അരിയാണ് ഫേമസ്
ആ മട്ടരി കൊണ്ടുവന്നു.
ഞാൻ പൊന്നിയരി.
അല്ലേ അച്ചോ? ഉം മട്ട അരി കൊണ്ടുവന്നു.
മട്ടരി കൊണ്ടു. ഇതാ മട്ടരി. മട്ട മട്ട മട്ട.
മട്ട.
നോക്കൂ നോക്കൂ നോക്കൂ.
ശിവം ശിവം അച്ചു കീഴ്ച. നമ്മള് മട്ടരിയും പൊന്നിയരിയും വാങ്ങിച്ചിട്ട് പോവാണ്. നമ്മള് ഇവിടെ എത്തിക്കണോ, വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പോവാണ്.
വാങ്ങിച്ചൊക്കെ കഴിഞ്ഞു.
നമ്മള് ഇപ്പൊ പോകുമ്പോ വീട്ടിലേക്കാണ് പോണത്. അല്ല
ആ ബിരിയാണി വാങ്ങിച്ചേ വീട്ടിൽ പോവുള്ളൂ.
അമ്മ ബിരിയാണി വാങ്ങണ്ടാട്ടാ, എനിക്ക് ബിരിയാണി വേണ്ട,
എന്താ പൊറോട്ട വേണോ?
പൊറോട്ടയും വേണ്ട,
പിന്നെ എന്ത് ക്യാപ്സിക്കം വേണോ?
അച്ചു നല്ല കുട്ടിയാണ്, വീട്ടിലത്തെ ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ അല്ലേ അച്ചു?
കാഫിയും വേണ്ട.
ആ, നല്ല കുട്ടിയാണ് അച്ചു.
എനിക്ക് ഫാസ്റ്റ് ഫുഡ് മതി.
പുറത്തത്തെ ഭക്ഷണമൊന്നും അച്ചു കഴിക്കില്ല അല്ലേ അച്ചു?
Fast food.
ഇവിടത്തെയൊക്കെ ലോക്കൽ സാധനമാണ്,
പിന്നെ എവിടത്തെയാണ് നല്ലത്?
വീട്ടിലത്തെ മാത്രം.
Very good.
ദുബായിത്തെ നല്ലതാണ്.
ദുബായിൽ നല്ലതാണ് അല്ലേ?
പളം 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 പടി പാളം.
വിശന്നപ്പോൾ പഴം കഴിക്കുന്ന അച്ചു അല്ലേ അച്ചു?
അച്ഛൻ എനിക്കൊരു കഥ എഴുതുമോ?
അവിടെ ഒന്നുണ്ട്.
അവിടെ
വേണ ഞാൻ കഴിക്കുന്ന പോലെ കഴിച്ചു. വേണ്ട വേണ്ട.
വേറെയുണ്ട്. ടെന്നിലാണ് നമ്മൾ ജയിക്കുക.
അമ്മ കാണുന്നുണ്ട്.
ടെന്നിലാണ് നമ്മൾ ജയിക്കുക കേട്ടാ. ടെന്നിലാര് ജയിക്കും? ജി ടി ഫൈവ് ടെന്നില് അച്ചു ജയിച്ചാൽ, താൻ ജയിച്ചാൽ അച്ചുവിനെ രാജാവാക്കും. ജി ടി ഫൈവ് ടെന്നിൽ കേട്ടാ. അച്ചുവല്ലേ കൂട്ടിക്കൊണ്ട്
എന്താണ് കാറിൻ്റെ ഉള്ളിൽ കിടന്ന് കാണിക്കണ രണ്ടാളും?
ഡിസ്കസ് സീക്രട്ട് ഡിസ്കസ് അല്ലേ?
അമ്മ അല്ലാണ്ടിരിക്ക. നായ പിടിക്കട്ടെ, നായ പിടിക്കട്ടെ, നായ പിടിക്കാം.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
പിണങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ടാളും ഏത് നേരവും പിണക്കം. പറയ്, എന്തു പറയാൻ വന്നല്ലോ അച്ചു?
ഇത് ഇത് രണ്ട് പെണ്ണ് അല്ല, ഇത് രണ്ട് പെൻസിലാണ്.
ഒന്ന് എന്റെയാണ്.
ഒരെണ്ണം അപ്പൂൻ്റെയാണ്.
I pink
ആ, ഈ പിങ്ക്, ഈ പച്ച എൻ്റെ, ഈ പിങ്ക് അപ്പൂൻ്റെ.
biryani.
കടയിൽ
എവിടെ അച്ചു നമ്മൾ എത്തിയിരിക്കണേ?
പച്ചറിന്റെ കടയിൽ ബീറ്റ്റൂട്ട് വാങ്ങാനാണ്.
അച്ചുവിൻ്റെ ഫേവറേറ്റ് വെജിറ്റബിൾ ഏതാണ്?
കടലയും ഇഷ്ടവും
എന്താ അച്ചു?
ബീറ്റ്റൂട്ടാണ്.
അച്ഛൻ്റെ ഫേവറേറ്റ് ബീറ്റ്റൂട്ട് അല്ലേ?
ഒരു ചാക്ക് ബീട്രൂട്ടാണ് അച്ചു, ഒരു ചാക്ക് ബീട്രൂട്ട്.
അപ്പൊ അപ്പൂന്റെ നോക്കട്ടെ. ഞാൻ പെൻസിൽ പെൻസിൽ
അച്ചുവിനൊരു ചാക്ക് ബീട്രൂട്ട് വാങ്ങി തരട്ടെ? ചാ ഒരു ചാക്ക് ബീട്രൂട്ട്. ഏ ആ ചാക്ക് മൊത്തം നമുക്ക് വാങ്ങാം അച്ചു.
വേണ്ട.
വേണ്ടേ? പിന്നെ എത്ര വാങ്ങണം?
ചാക്കോ ചാക്കോ കൂടെ വാങ്ങിച്ചാലേ നിറയെ പൈസ ആക്കും.
അയ്യോ, ഇപ്പം അത്രയും പൈസ നമ്മുടെ കയ്യിലില്ല അല്ലേ?
ആ,
നമ്മൾ എത്ര എത്ര വാങ്ങും ബീട്രൂട്ട്? കുറച്ച് അല്ലേ?
അതതിന് വീണ്ടും വാങ്ങും.
ആ, വീണ്ടും വാങ്ങും.
ഹായ് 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 ടം മിക്കി മൗസ്.
അച്ചൂസേ,
ഹായ് അട്ടാ. ഹായ്, നല്ല കാൽ. നിന്റെ കാലെവിടെ? എൻ്റെ കാലൊക്കെ മുറിച്ചു പോയി. എൻ്റെ കാലൊക്കെ മുറിച്ചു പോയി മിക്കി മൗസേ. തല അടുത്ത. ഞാൻ ഇത് ഇത് രണ്ടാം വർഷം വെച്ചിട്ടുണ്ട്. ഒന്ന് അപ്പുറുണ്ട്. ഡങ്ക് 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 ഡങ്ക്.
അയ്യോ,
ഗൈസ്, ഇതാണ് ഗൈസ്.
വാ, വാതിൽ തുറക്കാം. വാതിൽ വാതിൽ.
നമ്മൾ വാതിൽ തുറക്കും. നമ്മൾ ഇതാണ് ഹോട്ടൽ, ബിരിയാണി കഴിക്കുന്ന ഹോട്ടൽ. ഹോട്ടൽ ഹോട്ടൽ ഹോട്ടൽ.
ബിസ്ക്കറ്റ്, പിന്നെ എന്റെ പെൻസില്,
എന്തൊക്കെയാ വാങ്ങിയത് നോക്കട്ടെ. Mom's magic.
പിന്നെന്താണ്?
പിന്നെ എന്റെ പെൻസിൽ, എന്റെ പെൻസിൽ.
ഇല്ല, ബിസ്ക്കറ്റ്. പിന്നെ പിന്നെ എൻ്റെ പെന്നും, ഇത് ഗുഡ് ബിസ്ക്കറ്റ്, ഇത് സെലോ പേപ്പർ, ഇത് പശ, ആ അതിന്റെ ടയറ്.
പക്ഷെ രണ്ട് പശ ഒട്ടിക്കാൻ. പശ എടുത്ത് ട്രൈ ചെയ്ത് നോക്കാം. കഴിക്കണപ്പോ.
എന്താ?
ഭക്ഷണം കഴിക്കാൻ പോവല്ലേ?
ആ ബിരിയാണി.
ആ ഭക്ഷണം, ആ ബിരിയാണി. അമ്മ, ബിരിയാണി.
അതാ അതാ നിക്ക്, ഇതൊക്കെ മാറ്റട്ടെ എന്നിട്ട്.
ഞാൻ രണ്ടെണ്ണം അല്ലേ പറഞ്ഞത്? പിന്നെന്താണ് മൂന്നെണ്ണം വാങ്ങിച്ചിക്കണം?
ചേച്ചിനെ എന്ത് ചെയ്യും? കൊട്ടിയിട്ട് നിർത്തുവോ?
ഒന്ന്, രണ്ട്, മൂന്ന്.
ഉം?
അയ്യോ.